രാധാകൃഷ്ണൻ സാർ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ alfalahuniversity ഇപ്പോൾ ഭീകര പരിശീലന കേന്ദ്രം ലാബിൽ വരെ ബോംബുണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുതലാളിയെ അറസ്റ്റ് ചെയ്തു, ED അറസ്റ്റ് ചെയ്തു.
arrest ചെയ്തു.
അയാൾ ആ സഹോദരനെ
മുതലാളിയുടെ ബന്ധുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, സഹോദരനെ അറസ്റ്റ്.
ഹമൂദ് അഹമ്മദ് സിദ്ദിഖിനെ മിനിഞ്ഞാന്ന് അറസ്റ്റ് ചെയ്തു. മുതലാളിയെ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മളിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇന്ത്യയിലെ ഒരു സർവകലാശാല ഇങ്ങനെ ഭീകര പരിശീലന കേന്ദ്രം, അവിടുത്തെ റൂം നമ്പർ 13 സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ ഡ്രോണുകൾ, റോക്കറ്റുകൾ, ഹമാസ് മോഡൽ ആക്രമണം ഇന്ത്യയിൽ നടത്താനാണ് തീരുമാനിച്ചത്.
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ് ആക്രമണം.
അങ്ങനെയുള്ള പദ്ധതിയൊക്കെ ഇപ്പോൾ മനസ്സിലായി. അതുമാത്രമല്ല, ഈ നമ്മൾ സർവകലാശാല എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ ബഹുമാനമാണ്. പഠിച്ച് പുറത്തു വരുന്നു, ഡിഗ്രി തരുന്ന സ്ഥാപനം, സർവീസ് ആയിരുന്നല്ലോ. അപ്പോൾ ഈ ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ വല്ലാതെ നാണം കെട്ടോ? അതോ ലോകത്ത് ഇതുപോലെ പേരുദോഷം ഉണ്ടാക്കുന്ന വേറെ സർവകലാശാല ഉണ്ടോ?
ഇല്ല, നമ്മൾ നാണം കെട്ടതിനേക്കാൾ കൂടുതൽ നാണം കെട്ട് നിൽക്കുന്നത് വിശ്വപ്രസിദ്ധമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയാണ്.
അത് ലോകത്തിലെ ഏറ്റവും മികച്ച
ലോകത്തിലെ ഏറ്റവും മികച്ച സർവകലാശാലകളിൽ ഒന്നാണത്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ 1200 ജൂതന്മാരാ ഹമാസ് കൂട്ടക്കൊല ചെയ്തപ്പോൾ, ഒക്ടോബർ 7 കൂട്ടക്കൊല ചെയ്തപ്പോൾ ആ ക്യാമ്പസിൽ മധുര പലഹാര വിതരണം നടത്തിയിട്ട് ആഘോഷിച്ചു.
ഒക്ടോബർ 7-ന്, അതായത് ഹാർവാർഡ് അൽഫല പോലെയായി.
അൽഫലയേക്കാൾ കഷ്ടമായി അവിടെ ആഘോഷിച്ചു.
അമേരിക്കയിലല്ലേ ഇത്?
അമേരിക്കയിലാണ്. അമേരിക്കയിലെ ഏറ്റവും നല്ല സർവകലാശാലകളിൽ ഒന്നായിട്ടാണ് ഇത് വരുന്നത്. ഏതാണ്ടൊരു 389 കൊല്ലത്തെ ചരിത്രമുള്ള സർവകലാശാലയാണ്.
4 നൂറ്റാണ്ടാവുന്നു.
4 നൂറ്റാണ്ടാകുന്നു ആ സർവകലാശാല തുടങ്ങിയിട്ട്. അത്ര വലിയ പാരമ്പര്യവും ചരിത്രവും ഒക്കെ ഉള്ള ഒരു സർവകലാശാലയാണ്. അമേരിക്ക കോളനി ആയിരുന്ന കാലത്ത് തുടങ്ങിയ ഒരു സർവകലാശാലയാണത്. അത് തുടങ്ങിയത് ആരാണെന്നറിയാമോ? അത് തുടങ്ങിയത് പ്യൂരിറ്റൻ പ്രൊട്ടസ്റ്റാൻറ്റ് പാതിരിയായ ജോൺ ഹാർവാർഡാണ്.
ഓ, ഹാർവാർഡ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരാണ്.
അദ്ദേഹത്തിൻ്റെ പേര് കിട്ടിയാണ്. തുടങ്ങിയത് വേറെ കക്ഷികളാണെങ്കിലും അവിടുത്തെ മറ്റേ എന്താണ് കൊളോണിയൽ ഗവൺമെൻറ്റാണ് തുടങ്ങിയത്. നമ്മുടെ ഇവിടെ പോലെ തന്നെ അവിടെയും കോളനി വാഴ്ചയായിരുന്നു. കൊളോണിയൽ ഗവൺമെൻറ്റാണ് തുടങ്ങിയതെങ്കിലും വിശേഷം ബ്രിട്ടീഷ് കോളനിയായിരുന്നു. അപ്പോൾ ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ അവർ തുടങ്ങിയതാണെങ്കിലും ഈ തൻ്റെ സ്വത്തിൻ്റെ പകുതി സ്വത്ത്, ഇയാൾ വലിയ ധനാഢ്യനായിരുന്നു ജോൺ ഹാർവാർഡ്. ആ പകുതി സ്വത്തും 5000 പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറിയും ഇദ്ദേഹം ഇതിന് സംഭാവന കൊടുക്കുകയാണ് ചെയ്തത്. അത് ആ സംഭാവന കൊണ്ടാണ് ഹാർവാർഡ് അതിൻ്റെ കെട്ടിടങ്ങളൊക്കെ പണിത് ശരിയാക്കി എടുത്തത്. അപ്പോൾ ഇങ്ങനെ വന്ന ഹാർവേഡ് പ്യൂരിറ്റൻ പ്രൊട്ടസ്റ്റന്റിസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി തുടങ്ങിയതാണ്.
ആദ്യകാലത്ത് അവിടുത്തെ അധ്യാപകരും മുഴുവനും പാതിരിമാരായിരുന്നു, മുഴുവനും. അക്കഡമിക് കണ്ടൻറ്റ് ക്രിസ്ത്യൻ തിയോളജിയും ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ടെന്നത് മാത്രമല്ല, അതിന് അനുരൂപമായ അക്കഡമിക് കണ്ടൻറ്റാണ്.
മതപാഠശാലയായിരുന്നു.
മതപാഠശാല തന്നെയാണ്. ലക്ഷ്യം എന്തായിരുന്നറിയാമോ? വിജ്ഞാനമുള്ള വിവേകമുള്ള ക്ലർജിയെ ഉണ്ടാക്കലായിരുന്നു തുടങ്ങുന്ന കാലത്തുള്ള ലക്ഷ്യം.
ഓ, വിവരമുള്ള പുരോഹിതരെ ഉണ്ടാകും.
പുരോഹിതരെ ഉണ്ടാക്കണം, പുരോഹിതർ നല്ല മിടുക്കന്മാരായിട്ട് വരണം. അവർക്ക് ദൗത്യമുണ്ട്. കാരണം അവർക്ക് ഇവാഞ്ചലൈസേഷൻ നടത്തി ലോകത്തെ മുഴുവൻ ക്രിസ്തുമതത്തിൻ്റെ സ്വാധീനത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. വിശേഷിച്ചും ആംഗ്ലിക്കൻ ചർച്ച് ആയതുകൊണ്ട് അവർക്ക് കത്തോലിക്ക സഭയുമായിട്ട് റിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു ആംഗ്ലിക്കൻ പ്രൊട്ടസ്റ്റൻറ്റിസം എല്ലായിടത്തും വളർത്തിയെടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്.
അത് പോപ്പിൻ്റെ കീഴിലല്ലല്ലോ അല്ലേ?
അല്ല, പോപ്പിൻ്റെ കീഴിലല്ല, കാൻറ്റർബറി ആർച്ച് ബിഷപ്പിൻ്റെ കീഴിലാണ്.
കാന്റർബറി ആർച്ച് ബിഷപ്പ്
അതറിയാലോ, ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്.
അറിയാം.
രണ്ടാം ഭാര്യ കല്യാണം അനുവദിക്കുന്ന താൻ, അവ പിന്നെ താൻ വേണ്ട, ഞാൻ വേറെ സഭ ഉണ്ടാക്കിക്കൊള്ളാൻ പണ്ട് സഭ ഉണ്ടാക്കിയാണ് ചെയ്തത്.
രാജാവിന് രണ്ടാമത് കെട്ടണോ വേണ്ടെന്നുള്ള പ്രശ്നം. രാജാവ് വേറെ സഭയുണ്ടാക്കി.
ഇതിനൊരു മാറ്റം വരുന്ന, ഈ സർവകലാശാലക്ക് മാറ്റം വരുന്നത് 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടുകൂടിയാണ്. സെക്കുലർ കണ്ടൻറ്റ് എന്ന് പറയുന്ന അക്കാഡമിക് കണ്ടൻറ്റ് ആ സർവകലാശാലയിൽ വന്നു തുടങ്ങിയത്. അതുവരെ അതിനകത്ത് അതില്ല. ഞാൻ ഈ പശ്ചാത്തലം പറഞ്ഞ എന്തിനാണെന്ന് വെച്ചാൽ, അതിങ്ങനെ തുടങ്ങിയ ഒരു സർവകലാശാല ഇന്ന് ഇസ്ലാമൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം ഈ anti Zionist slogans, anti Zionist, Zionism എന്ന് പറഞ്ഞാൽ അറിയാലോ, ജൂതന്മാർക്കെതിരെ, മലയാളത്തിൽ പറഞ്ഞാൽ ജൂതവിരുദ്ധ, അത് പറഞ്ഞാൽ മതി.
ജൂതന്മാർക്കെതിരെയുള്ള
പക്ഷേ ഇവിടെ പറയുന്ന സമയത്ത് സയണിസം, ആൻറ്റി സയണിസം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ചില താത്വിക അടിത്തറ കൊടുക്കും. വേറെ ഒന്നുമല്ല, അത് പറയണ ജൂതനെ എവിടെ കണ്ടാലും കൊല്ലണം, ജൂതനെ കൊന്നു കഴിഞ്ഞാൽ നല്ലതാണ് എന്ന് പറയുന്നതിൻ്റെ ചുരുക്കമാണ് ഈ ആൻറ്റി സയണിസം എന്ന് പറയുന്നത്.
പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആൻറ്റി സയണിസത്തിലെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, അതിനുള്ള അധ്യാപകരെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി. ഇന്നിപ്പോൾ ആ സർവകലാശാലയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവിടെയുള്ള അധ്യാപകരിൽ മഹാഭൂരിപക്ഷം പേരും വിദ്യാർത്ഥികളിൽ മഹാഭൂരിപക്ഷം പേരും ആൻറ്റി സയോണിസ്റ്റ് കാഴ്ചപ്പാടുള്ളവരാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്, കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി.
ആ ആ
ആ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വലിയ രീതിയിൽ ഫണ്ടിങ് ഈ സർവകലാശാലകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കൂടെയാണ് ആളുകളൊക്കെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ ഒരു ഈ പ്യൂരിറ്റൻ പ്രൊട്ടസ്റ്റാൻറ്റിസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, ക്രിസ്ത്യാനിറ്റിയുടെ പ്രചരണത്തിന് വേണ്ടി തുടങ്ങിയ ഒരു സർവകലാശാല 4-ാം നൂറ്റാണ്ട് എത്തുന്ന സമയം, 4 നൂറ്റാണ്ട് കഴിയുമ്പോഴേക്കും ഇസ്ലാമൈസേഷന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർവകലാശാലയായിട്ട് മാറി എന്നുള്ളതാണ് വസ്തുത.
അല്ല, ട്രംപ് ഇതൊന്നും കാണുന്നില്ലേ?
ട്രംപ് കണ്ടു. കണ്ടുടനെ തന്നെ എന്താ ചെയ്യുന്നത് വെച്ചാൽ 2.5 billion research grant cut ചെയ്ത്,
ഓ, സർക്കാർ കൊടുത്തിരുന്ന
സർക്കാർ കൊടുത്തിരുന്ന ഗ്രാൻഡ് കട്ട് ചെയ്തു. കാരണം ആൻറ്റി സയോണിസം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ ജൂതവിരുദ്ധ വികാരം പ്രകടിപ്പിക്കുകയും ജൂതന്മാരെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സർവകലാശാലക്ക് അമേരിക്കൻ ഫണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് പുള്ളി കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് പറഞ്ഞു. തടഞ്ഞു വെച്ചേക്കാണ്, ഇപ്പോഴും കിട്ടിയിട്ടില്ല. മാത്രവുമല്ല, വേറൊരു കാര്യമുണ്ട്. ഈയിടെ ആ സർവകലാശാലയെക്കുറിച്ച് നടന്നൊരു പഠനം നടത്തി. അതിൽ കണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാനിഷിങ് ഡൈവേഴ്സിറ്റി എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ബഹുസ്വരത അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു.
ഇല്ലാതാവുന്നു,
ഈ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയാമോ? യൂണിഫിക്കേഷൻ ഓഫ് വേഴ്സസ് എന്നാണ്.
ഓ, അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്. Different course of events, different modes of study, different ideologies, different pedagogic methods, ഇതെല്ലാം ഒരുമിച്ച് ചേരുന്നൊരു സ്ഥലം എന്ന നിലക്കാണ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ആ യൂണിവേഴ്സിറ്റി ഇപ്പം എന്താ എന്ന് വെച്ചാൽ ഒരേ ഒരു കാര്യം പ്രചരിപ്പിക്കുന്ന രീതിയിലായി. അതുകൊണ്ടാണ് ഈ വാനിഷിങ് ഡൈവേഴ്സിറ്റി. വലിയ അമ്പരപ്പോടുകൂടിയാണ് ഈ പഠനം നടത്തിയവർ പറഞ്ഞിരിക്കുന്നത്. ആ ബഹുസ്വരത അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. It is dangerous അവർ പറഞ്ഞിട്ടുണ്ട്. വലിയ അപകടമാണത്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവിടെ മൊത്തം നടക്കുന്ന സംഭാഷണങ്ങളിൽ 10% മാത്രമാണ് ഈ ആൻറ്റി സയോണിസ്റ്റിക് അല്ലാത്തതായിട്ടുള്ളത്. 10%
അപ്പോൾ ക്യാമ്പസ് മുഴുവൻ ഇസ്ലാമിൻ്റെ കയ്യിലായി.
ഇസ്ലാമിൻ്റെ കയ്യിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സൂചന. പിന്നെ വേറൊരു കാര്യമുണ്ട്, there is no free speech. ഒരു സർവകലാശാലയ്ക്ക് ഇതിനേക്കാൾ വലിയൊരു അപകടം വരാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സർവകലാശാലയിൽ നിന്ന് ഒരു വിഷയവും സർവകലാശാലയുടെ പഠനത്തിന് അന്യമാകാൻ പാടില്ല. ഈവൻ കൂടോത്രം പോലും പഠിപ്പിക്കപ്പെടേണ്ടതാണ്. കാരണം അതിലെന്താണ് ആ അറിവിൻ്റെ സ്വഭാവം, അതെങ്ങനെ വരുന്നു, അതിലെന്താണുള്ളതെന്ന് ഒരു സർവകലാശാലയിൽ അത് പരിശോധിച്ചില്ലെങ്കിൽ പിന്നെ എവിടെ പരിശോധിക്കും? നിങ്ങൾക്ക് വേറൊരു സ്ഥലമുണ്ടോ
ഇത് അതിൻ്റെ ശാസ്ത്രീയത പഠിക്കാൻ?
അതിൻ്റെ ശാസ്ത്രീയത പഠിക്കാനും പരിശോധിക്കാനും വേറൊരു സ്ഥലമില്ല. അപ്പോൾ ഈ തരത്തിലുള്ളൊരു സ്ഥലത്ത് അവിടെ ഫ്രീ സ്പീച്ച് ഇല്ലാതെ ആയിരിക്കുന്നു. സ്വതന്ത്രമായി അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയാത്ത ഒരു സർവകലാശാലയായി ആര് മാറിയിരിക്കുന്നു? ഹാർവാർഡ് മാറിയിരിക്കുന്നു.
ജിഹാദി കേന്ദ്രമായി എന്ന് പറയാം.
ജിഹാദി കേന്ദ്രമായി അത് അധപ്പതിച്ചിരിക്കുന്നു. എന്ന് മാത്രവുമല്ല, ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ. റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂതവിരുദ്ധർക്ക് സംവരണം ഏർപ്പെടുത്തുന്ന വിധത്തിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്.
ഓ, ജൂതർക്കെതിരാണ് റിസർവേഷൻ കിട്ടും.
അതായത് അക്കാഡമിക് കണ്ടന്റ് ജൂതക്കെതിരാണ്, അധ്യാപകർ ജൂസിനെതിരാണ്, വിദ്യാർത്ഥികളെതിരാണ്, അവരുടെ സംഭാഷണം അവർക്കെതിരാണ്, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇതിനെന്താ ചെയ്തതെന്നറിയാമോ? ഇതിനെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിനൊരു നിലവാരമുണ്ടല്ലോ, ആ നിലവാരം താഴേക്ക് കൊണ്ടുവന്നു. അതെങ്ങനെ കൊണ്ടുവന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പ്രവേശനത്തിന് പ്രാക്ടിക്കൽ ടെസ്റ്റുകൾ ഏർപ്പെടുത്തി. അപ്പോൾ അക്കാഡമിക് കണ്ടൻറ്റും അതിൻ്റെ യോഗ്യതകളൊക്കെ ആയിട്ട് നിങ്ങൾ ചെന്നാലും പ്രാക്ടിക്കൽ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. അപ്പോൾ പ്രവേശനവും ഈ തരത്തിലായി. നമ്മുടെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഇത് തന്നെയായിരുന്ന അവസ്ഥ. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകർ വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുകയും ആ വിദ്യാർത്ഥികൾ എന്ത് പഠിക്കണമെന്ന് അധ്യാപകർ തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന അധ്യാപകർ തന്നെ അധ്യാപകരെയും സെലക്ട് ചെയ്ത്. അവിടെ ഈ മറ്റേ എന്താ നമ്മുടെ കമ്മീഷൻ ഉണ്ടല്ലോ, റിസർവേഷൻ വന്ന മണ്ഡൽ കമ്മീഷൻ. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് 10 കൊല്ലം നടപ്പാക്കാതിരുന്ന സ്ഥലമാണ്
JNU.
JNU. പക്ഷേ ഞാൻ അതിനകത്ത് കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 90% അധ്യാപകരും 90% വിദ്യാർത്ഥികളും ബ്രാഹ്മണരായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആ യൂണിവേഴ്സിറ്റി ഇപ്പം മാറിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, മാറിയാൽ നല്ലത്. അപ്പോൾ ഈ രീതിയിൽ അത് എന്താണെന്ന് വെച്ചാൽ ഈ അവിടെ പ്രവേശനം എന്ന് വെച്ചാൽ വിദ്യാർത്ഥികളെ അസസ് ചെയ്തിട്ട് അധ്യാപകരാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ അത് മാറി ഇപ്പോൾ എൻട്രൻസ് ആക്കി.
എൻട്രൻസ് ആക്കിയെങ്കിൽ ഭാഗ്യം,
എൻട്രൻസ് ആക്കിയതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ളവർക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. കാരണം ടെസ്റ്റ് ചെയ്യിക്കണമല്ലോ.
അതെ.
മുമ്പ് അങ്ങനെയല്ല, മുമ്പ് അവിടെ പോയി കണ്ടാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി റഷ്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്ത, 67 ഉണ്ടാക്കി കൊടുത്ത ഒരു യൂണിവേഴ്സിറ്റിയാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. കാരണം ജവഹർലാൽ നെഹ്റു ആയിരുന്നു റഷ്യയുടെ ഏറ്റവും വലിയ ആരാധകൻ. അദ്ദേഹത്തിൻ്റെ പേരിലൊരു സർവകലാശാല വേണമെന്ന് സോവിയറ്റ് യൂണിയൻ ആവശ്യപ്പെട്ടിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. ടു കേറ്റർ കമ്മ്യൂണിസത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് കഴിഞ്ഞ ഈ ഒരു സർവകലാശാലയാണ് ഹാർവേഡ്. ഇത് ഹാർവേഡിൻ്റെ മാത്രം അവസ്ഥയല്ല, അമേരിക്കയിലെ ചിക്കാഗോ അടക്കം, കൊളംബിയ സർവകലാശാല, ചിക്കാഗോ സർവകലാശാല, പിന്നെ അവിടെ നിന്ന് വന്ന പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റി, സ്റ്റാൻഫർഡ് യൂണിവേഴ്സിറ്റി, അല്ല ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ ഈ ഇസ്ലാമൈസേഷൻ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്ന.
കൊളംബിയ സർവകലാശാലയിലെ അവിടെയൊക്കെ വലിയ സമരം നടന്നതാണ്.
ട്രംപ് അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, ഒരു സർവകലാശാലയുടെ നാശം നമുക്ക് കാണാം ഇതിൽ നിന്ന്.
ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഹാർവാർഡിൽ പഠിക്കുക എന്നൊക്കെ.
ഹാർവാർഡിൽ പഠിക്കുക. പക്ഷേ ഇപ്പോൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ if you are a pro Islamist then you will get admission there.
ഏതായാലും നമുക്ക് അൽഫലാഹ് പോലെ ലോകത്ത് അമേരിക്കയിലെ വിഖ്യാതമായ സർവകലാശാലകൾ മാറുന്നു എന്നുള്ളത് വലിയ സങ്കടകരമാണ്.
സങ്കടകരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട.